ഹായ് ഫ്രണ്ട്സ്, ഓട്ടോക്കാരൻ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ആമ്പൽക്കുളം കാണാം. ആമ്പൽക്കുളം ഇത് കാറ്റൂതി എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ള ആമ്പൽക്കുളമാണ്. കാറ്റൂതി മേടിന് മുകളിലാണ് ഈ ആമ്പൽക്കുളം. അത് അത്യാവശ്യം വലിയൊരു കുളമാണ്. ഇതിപ്പോൾ ആമ്പൽ കുറവാണ്, അല്ലെങ്കിൽ ചില സമയങ്ങളിൽ നന്നായിട്ട് ആമ്പലുണ്ടായി നിൽക്കുന്നത് കാണാം. ഇത് അവിടെയൊക്കെ മുട്ടിട്ട് നിൽക്കുന്നത് കണ്ടോ, ഇതേണ്ട അവിടെ ഉണ്ട്. എന്നിട്ട് അങ്ങ് വരെ ഉണ്ട് ഈ ആമ്പൽക്കുളം. ഇവിടെ 7 നാഗകന്യകമാരുണ്ടായിരുന്ന കുളമായിരുന്നെന്നൊക്കെ പറയുന്നു, അങ്ങനെയാണ് പറയുന്നത്. കറുപ്പുസ്വാമിയുടെ പ്രതിഷ്ഠയാണ് ആ കാണുന്നതാണ് അമ്പലം. ഒരു മരവും ഒക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ടൂറിസ്റ്റുകളൊക്കെ വന്ന സ്ഥലമാണ്. ഇന്നിപ്പോൾ ആളില്ല ഇവിടെ. ആരാണ്ട് ഒരാളവിടെ അപ്പുറം ആരാണ്ട് വരുന്നുണ്ട്, 2-3 ആൾക്കാർ വരുന്നുണ്ട്. എന്നിട്ട് കുറേ ഉണ്ട്. ഇത് നമ്മൾ നടന്ന് നടന്ന് ഇവിടെ എന്തൊക്കെയോ അമ്പലം ഇനി പുതുതായിട്ട് പണിയാനുള്ള എന്തോ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നണം. ഞാനിതിനടുത്ത് വരെ ഓട്ടം വന്നു കഴിഞ്ഞപ്പോൾ ഇതൊന്ന് ജസ്റ്റ് എല്ലാവരെയും ഒന്ന് കാണിക്കാമല്ലോ എന്ന് കരുതി പോകുന്നതാണ്. ഇതിനകത്ത് മീനുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ മീനുണ്ട്. ഇതിൽ നിന്നാരും മീൻ പിടുത്തമൊന്നുമില്ല. മീൻ പിടിച്ച് ഇതിൽ നിന്നുള്ള മീൻ, വലിയ മീനുകളുണ്ട്, മീൻ പിടിക്കുകയില്ല. ഇത് പിടിച്ചങ്ങനെ ആരും കറി വെക്കുകയില്ല. അതിനെക്കുറിച്ച് എന്തോ ഒരു കാരണം പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല. ആ മരത്തിൻ്റെ നല്ല രസമാണ് ആ ഭാഗം. ഞാനീ പതിയെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പാമ്പുണ്ടെന്നൊക്കെ പറയുന്നു, ആൾക്കാർ പറയുന്നത് കേൾക്കാം. പാമ്പോ 7 തലയുള്ളയോ 5 തലയുള്ളയോ ഒക്കെ അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പം കറക്റ്റാണോ എന്താ സംഭവം എന്നറിയില്ല. അതായത് നല്ല ഒരു മരവും അതിൻ്റെ ആ ഭാഗത്താണ് അമ്പലം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നൊരു വീഡിയോ പിടിക്കാമല്ലോ എന്ന് കരുതി. വീഡിയോ ഒന്നും ഇല്ലായിരുന്നു, അപ്പോൾ ഈ കുളമൊക്കെ ഒന്ന് ഇടാമല്ലോ എന്ന് കരുതി പോകുന്നതാണ്. അപ്പം നമുക്ക് അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഓട്ടോക്കാരൻ എല്ലാവരിലേക്കും വന്നേക്കാം.